സിനിമ സാറിൻ്റെ ഉള്ളിൽ നേരത്തെ മൂലമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കണേ ഓർമ്മയിൽ ആദ്യത്തെ സിനിമ ഏതാണെന്ന് ഓർക്കാൻ കഴിയുന്നത് ഞാൻ എൻ്റെ ഓർമ്മയിൽ ആദ്യം കണ്ടു എന്ന് ചിന്തിക്കുന്ന ഒരു സിനിമ സേതുമാധവൻ സാറെ ഡയറക്റ്റ് ചെയ്ത കണ്ണും കരലുമാണ് കമലഹാസൻ ഒരു കൊച്ചുകുട്ടിയായിട്ടല്ലോ ആ പടമാണ് ഞാൻ എൻ്റെ ഓർമ്മയിൽ ആദ്യം കണ്ട് അന്ന് എൻ്റെ ധാരണ ഈ കഥാപാത്രങ്ങളൊക്കെ എൻ്റെ ബാക്കിൽ ഇരിക്കാന്നാ ഈ സിനിമയിൽ ഈ രംഗങ്ങളെ കണ്ട് വീട്ടിൽ പോയി കടക്കുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പലപ്പോഴും മനസ്സുകൊണ്ട് നോട്ടിട്ടുണ്ട് അയ്യോ ആ കുട്ടിയുടെ കാര്യം എന്തായിരിക്കും എല്ലാവരും അവർ വഴക്കിടിച്ചത് അതിൻ്റെ പ്രശ്നം എന്താണ് അറിയത്തില്ല എൻ്റെ ഒരു സാങ്കേതികത്വം അന്ന് ഉന്നത്തെ മാതിരി മാധ്യമമൊന്നുമില്ല നമുക്കറിയാവുന്ന കൊച്ചറിവല്ലേ ഉള്ളൂ എനിക്ക് സിനിമയിൽ വരണിങ്ങനെ സംവിധായകനാകണം എന്നൊക്കെയുള്ള മോഹങ്ങളുള്ളിലുള്ള അത് ഒരു കൂട്ടുകാരൻ ആരായിരുന്നു എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകൾ പഠിക്കുക പിന്നെ ഫാറ്റിമോ കോളേജിൽ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ഈ സമയത്ത് ഞാൻ ഇടവേള താമസിക്കുക അച്ഛനവിടാ സ്റ്റേഷൻ മാസ്റ്റർ രാത്രി ആകുമ്പോൾ ഞാൻ ഊണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ പുറത്തേക്ക് ഇറങ്ങും അവിടെ വലിയ വിജിരമായ സ്ഥലം വലിയ യാത്രക്കൊന്നുമില്ല അപ്പം അന്ന് ഞങ്ങളുടെ ഈ ക്വാർട്ടേഴ്സിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു കടയുണ്ട് ആ മുറുകാങ്കടയിൽ പതിനൊന്ന് മണിവരെ ഒരു വിളക്ക് കെത്തും അപ്പോൾ അതിൻ്റെ ഉടമ എന്ന് പറയുന്ന കക്ഷി ഒരു വിജയൻ എന്നാണ് വിജയൻ ഇങ്ങനെ ബീഡ് തീർക്കും ബീഡ് തീർത്തിട്ട് കഴിഞ്ഞാൽ ഞാനത് വാങ്ങിച്ചതിന് നൂല് കെട്ടും ഇതിനിടെ കൂടെ സിനിമയുടെ കഥയും പറയും എനിക്കൊരു ആഡിയൻസ് ഒരു പ്രേക്ഷകൻ വേണ്ട എനിക്ക് ബീഡി നമ്മൾ കെട്ടിക്കൊടുക്കുന്നൊരു അതിൽ കൂടെ വരുന്ന ഈ മെനഞ്ഞെടുക്കുന്ന ഒരു കഥ കൂടാ അപ്പോൾ സാർ ഞാൻ സർപ്രൈസായിട്ട് ഞാൻ ഒരു ഗസ്റ്റിനെ ഇവിടെ അവതരിപ്പിക്കാം സാർ പരിചയമുള്ള ഒരാളാണെന്ന് നോക്കും എന്തായാലും ആ സാറ് പ്രതീക്ഷിക്കാത്തൊരു ഗസ്റ്റിനെ ഞാനിത് സമാഗമത്തിന്റെ വേദിയിലേക്ക് ആനയിക്കുക ഇതിപ്പോ സമാഗമത്തിന്റെ ശില്പികൾ എന്നെ തുടക്കത്തിൽ തന്നെ വന്ന് അന്ന് ഓവർടേക്ക് ചെയ്താണ് നമ്മൾ എന്തെങ്കിലും ഞാൻ അത് ഇത് വിജയന്റെ മനസ്സിന് നന്മ കൊണ്ട് വന്നു കഴിഞ്ഞാൽ മതി അത് ഞാനീ പറഞ്ഞ പറഞ്ഞ സ്ഥിതി കേട്ടല്ലോ കർമ്മഫലം എന്ന് പറയില്ല സാർ നമ്മൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്തെങ്കിലും നമുക്കും തിരിച്ചു കിട്ടുന്നോ പ്രതീക്ഷിക്കണം പറഞ്ഞിട്ടില്ല ചേട്ടൻ വരുന്നത് ഇപ്പൊ ഒരുപാട് കാലമായിട്ടുണ്ടാവില്ലേ കണ്ടിട്ടൊക്കെ അവസാനമായിട്ട് കണ്ടത് അച്ഛൻ്റെ നമുക്ക് പഴയ ഓർമ്മകൾ ഒന്നുകൂടെ ഓർത്തെടുക്കാൻ ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം ഒന്ന് കണ്ടിട്ട് വനവാസ്തി സമാന്തരങ്ങളുടെ നിർമ്മാണം അല്ലേ അന്നൊക്കെ ഇങ്ങനെ ഈ സിനിമയോട് ഇത്രയും ഒരു ആർത്തി കാണിക്കുമ്പോൾ അല്ലെങ്കിൽ സിനിമയുടെ ഇത്രയും കഥകളൊക്കെ പറയുമ്പോൾ ചേട്ടൻ വിചാരിച്ചു തോന്നും അനുസാരും ഒരു സിനിമ ആയിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ടൊരാളാകില്ല അത് സംശയമില്ലാതെ കാര്യമാണ് സിനിമയാണ് പാട്ട് പാട്ടും എന്ന് വെച്ചാൽ എനിക്ക് വലിയ ഇഷ്ടമുള്ളതാണ് കാരണം ഞാൻ ഗാനമേള ഉത്സവപ്പറമ്പിൽ എവിടെ ഉണ്ടെങ്കിലും ഞാൻ പോവുകയും പോകും അവിടെ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു അപ്പം ഞങ്ങൾ ഒത്തുകൂടമ്പഴേ അല്ല എം ആർ ലൈബ്രറി വേണ്ടി സ്റ്റേഷൻ്റെ ആ ട്രാക്കിന് ഒരു ഒത്തിരി വിസ്തീർണമുള്ളൊരു കെട്ടിടമായിരുന്നു അപ്പം അവിടെ ഒഴിഞ്ഞൊരു ഇതാണ് അപ്പം ആരും കാണത്തില്ല അപ്പം മേനോ ഇരുന്ന് പാടും താളങ്ങോട്ട് പാടും ഇപ്പം ഞാനും കുറേയൊക്കെ പാടും മേനോ ചേച്ചൻ്റെ പാട്ട് ഒക്കെ അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് സപ്തസുരങ്ങളിലെ സ്വാതിര്യനാളൻ നടപാട്ട് നീല കണ്ണകളില് കല്ലോലിനി ഇങ്ങനെയുള്ള പാട്ടുകൾ പാടിയാൻ എനിക്ക് വലിയ ഇഷ്ടമാണ് ഞാൻ തൊഴിലാളിയാണ് ഞങ്ങൾ ഒരുമിച്ച് പാട്ട് പഠിക്കാൻ പോയി ഈ പാട്ട് പഠിപ്പിക്കുന്ന ഈ ഭാഗവതല്ലേ അദ്ദേഹം പഠിപ്പിക്കാനിരിക്കല്ല ഒരു മുറുക്കാങ്കടും ഈ മുറുക്കാങ്കടേന്ന് അകത്തൊരു ചെറിയ ഹാൾ സെറ്റപ്പ് ചെയ്ത് പഠിപ്പിക്കും ആരെങ്കിലും സോഡ സോടം സത്യ സാപ്യസ്ത്രങ്ങൾ മുറിക്കും വീണ്ടും ഇപ്പൊ പണ്ടാ പാടിയ മെനോൻ ഇപ്പൊ ഞങ്ങൾ പാടാൻ പാടാ എനിക്ക് പ്രശ്നം പ്രണയ മധുരമ്പും സൂര്യകാന്തി ചിന്തിക്ക നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിൽ നമുക്ക് കിട്ടുന്ന സുഹൃത്തുക്കൾ എന്ന് പറയുന്നതാണ് നമ്മുടെ ഭാഗ്യവും പുണ്യവും ഞാനീ പറഞ്ഞ ആ സമയം ആ കാലഘട്ടത്തിൽ എനിക്ക് വീട്ടിൽ പോലും കമ്മ്യൂണിക്കേഷൻ ഇല്ല വീട്ടുകൊണ്ട് നേരെ കാലു വച്ചാൽ വിജയൻ്റെ കടയാണ് അവിടെ വന്നിരുന്നതാണ് ഞങ്ങളെ ഈ മന മാനസികമായി ഇനിയിപ്പോൾ വിജയൻ അറിയാത്തൊരു കാര്യമാണ് വിജയനെ പറ്റി ഞാൻ എപ്പോഴും ഓർക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു ദൃശ്യമുണ്ട് അത് വിജയൻ പോലും ഇപ്പോൾ പറയുമ്പോൾ മാത്രം അറിയുന്നത് ഞാൻ ഈ വീട്ടിൽ നേരെ പഠിക്കാത്തത് കൊണ്ടും ഒക്കെ അച്ഛനുമായിട്ട് ഒരു ചെറിയ അത് പൈങ്കിളി ഭയങ്കളിക്കഥി വന്നിട്ടുണ്ട് ഒരു ചെറിയ ഭിന്നിപ്പ് അങ്ങനെ വന്നപ്പോൾ ജേർണലിസം പഠിക്കണം പഠിക്കണമെങ്കിൽ അതിന് ഫീസ് കൊടുക്കണം ഇതെനിക്ക് അച്ഛനോട് ചോദിക്കാൻ ബുദ്ധിമുട്ട് അങ്ങനെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ ഒരു വള വാങ്ങിക്കുകയാണ് അമ്മ എനിക്ക് തരുന്നു എനിക്ക് എത്ര രൂപ വേണം അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു പത്ത് എഴുന്നൂറ്റം രൂപ അങ്ങനെ ഫീസാണ് ഇതുകൊണ്ടും ഞാൻ വിജയനെ അയൽപ്പിക്കുന്നു വിജയിനെ തട്ട് ഈ ഈ വളയായിട്ട് ഈ റെയിൽ ട്രാക്കിൽ കൂടെ പോകുന്നൊരു ദൃശ്യം എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് ആ കാശ് വാങ്ങിച്ചിട്ടാണ് ഞാൻ ജൈൻഡിസം പഠിക്കാൻ പോകുന്നത്